Dr Vandana Das കൊലക്കേസ് പ്രതിക്ക് മാനസിക രോഗമാണെന്ന പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം ഖണ്ഡിച്ച് പ്രോസിക്യൂഷൻ. കുറ്റപത്രത്തിലും കുറ്റമുക്തനാക്കണമെന്ന പ്രതിഭാഗം ഹർജിയിലുമാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി PN Vinod മുമ്പാകെ വാദപ്രതിവാദം നടന്നത്. കൃത്യമായ ഉദ്ദേശ്യത്തോടെയും തയ്യാറെടുപ്പോടെയും നടത്തിയ നിഷ്ഠൂരമായ ആക്രമണമാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിന് നേരെ പ്രതി നടത്തിയതെന്ന് special prosecutor advocate Pratap G Padikkal വാദിച്ചു. പ്രതിക്കെതിരെ കൊലപാതകവും കൊലപാതക ശ്രമവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കും. ഡ്രസ്സിംഗ് റൂമിൽ ബഹളമുണ്ടാക്കിയതും കത്രിക കൈക്കലാക്കിയതും ആക്രമിക്കപ്പെട്ടവരുടെ ശരീരത്തിൽ പലതവണ മുറിവേൽപ്പിച്ചതും പ്രതിയുടെ ക്രൂരമായ ഉദ്ദേശം വെളിവാക്കുന്നതാണ്. വന്ദനയുടെ കൈകളിൽ പിടിച്ച് ബലമായി ഇരുത്തി 26 തവണ നെഞ്ചിലും മുഖത്തും മറ്റും കുത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയുള്ള ആക്രമണത്തിന് തെളിവാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതിയെ ആശുപത്രിയിൽ എത്തിച്ചതു മുതലുള്ള വിശദമായ വിവരങ്ങൾ അടങ്ങുന്ന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. പ്രതിയെ ആശുപത്രിയിൽ എത്തിച്ചതു മുതലുള്ള വിവരങ്ങൾ അടങ്ങുന്നതാണ് ഈ റിപ്പോർട്ട്. കൊലപാതകവും ആക്രമവുമടക്കം ആശുപത്രിയിലെ സംഭവങ്ങൾ എല്ലാം നടന്നത് 20 മിനിറ്റിന് ഉള്ളിലായിരുന്നു. പുലർച്ചെ 4:41 സന്ദീപുമായി പോലീസ് ആശുപത്രിയിലെത്തുന്നത്. പിന്നാലെ OP ticket എടുത്തു. 4:53 ഡ്രസ്സിംഗ് മുറിയിലെ ദൃശ്യങ്ങൾ സന്ദീപ് വാട്സാപ്പ് ഗ്രൂപ്പിലിടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സന്ദീപ് ആക്രമണം തുടങ്ങിയത്. പുലർച്ചെ 4:53-നും 5:03 ഇടയിലായിരുന്നു അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. ആദ്യം ബന്ധു രാജേന്ദ്രനെയാണ് പ്രതി ആക്രമിച്ചത്. രാജേന്ദ്രനെ ചവിട്ടി വീഴ്ത്തിയ സന്ദീപ് കത്രികയെടുത്ത് പുറത്തുവന്ന് ബിനുവിനെ കുത്തുകയായിരുന്നു. കുത്തേൽക്കാൻ പോകുകയാണെന്ന് പെട്ടെന്ന് ബിനുവിന് മനസ്സിലായില്ല. ബിനുവിനെ കുത്തുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച ഹോംഗാർഡ് അലക്സിനെ കുത്തുകയായിരുന്നു. പ്ലാസ്റ്റിക് കസേര കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ച ASI മണിലാലിനും ഇതിനിടെ കുത്തേറ്റു. തടയാൻ ശ്രമിച്ച ആംബുലൻസ് ഡ്രൈവർ രാജേഷിനെയും പ്രതി കുത്തി. ഇതിനിടയിലായിരുന്നു വന്ദനയോടുള്ള കൊടും ക്രൂരത. 5 മണിക്ക് കുത്തേറ്റ വന്ദനയുമായി സുഹൃത്ത് ഓടി പുറത്തേക്ക് വരുന്നു. 5:04 വന്ദനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിന്റെയെല്ലാം CCTV ദൃശ്യങ്ങൾ സഹിതമുള്ള വിശദമായ റിപ്പോർട്ടാണ് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന വിലയിരുത്തൽ അടങ്ങുന്നതാണ് പോലീസ് റിപ്പോർട്ട്. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്തതെന്നും ആശുപത്രിയിൽ എത്തിക്കുന്നതുവരെ പ്രകോപനം ഇല്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സന്ദീപ് മറ്റു കേസുകളിൽ പ്രതിയല്ല. പെട്ടെന്ന് ആക്രമണമുണ്ടായപ്പോൾ ഇടപെട്ട പോലീസുകാർക്കും കുത്തേൽക്കുകയായിരുന്നു. അക്രമിയെ തടയുകയാണ് ചെയ്തതെന്നും വ്യക്തമാക്കുന്നതാകും പോലീസ് റിപ്പോർട്ട്. അന്വേഷണവേളയിൽ വിവരങ്ങൾ പോലീസ് മാധ്യമങ്ങളിൽ നൽകിയെന്ന് പ്രതിഭാഗം കോടതിയിൽ ആരോപിച്ചു. എന്നാൽ സത്യസന്ധമായ അന്വേഷണ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് മാധ്യമധർമ്മമാണെന്നും അത് വിലക്കാനാവില്ലെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു. അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരും ഹാജരായി. വാദം കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ പൂർത്തിയായിട്ടുണ്ട്. 29-ന് വിധി പറയും. പ്രതിയെ കുറ്റമുക്തനാക്കണമെന്ന ഹർജിയെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കൽ ശക്തമായി എതിർത്തു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി നിഷ്ഠൂരമായ ആക്രമണം നടത്തിയതെന്നും അതിനാൽ കൊലപാതകവും കൊലപാതക ശ്രമവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കൊല്ലം പൂയപ്പള്ളി സ്വദേശിയായ സ്കൂൾ അധ്യാപകനായ 42-കാരനായ സന്ദീപായിരുന്നു ആ കൊലപാതകി. ഈ ദാരുണ സംഭവം കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചതായിരുന്നു. ആരോഗ്യ പ്രവർത്തകർക്കിടയിൽ ക്ഷോഭം ആളിക്കത്തിച്ച സംഭവം കൂടിയായിരുന്നു ഇത്. News desk, Keralakaumudi.